ഹലോ ചങ്കുകളെ, അപ്പോൾ ദാ അടുത്ത ഒരു പൊളി ഐറ്റമായിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മുടെ തമിഴ്നാടൻ റെസിപ്പിയാണ്. വളരെ ടേസ്റ്റിയുള്ള മുരിങ്ങാക്കോൽ മുട്ട. വളരെ ടേസ്റ്റ് ഞാൻ ആദ്യമായിട്ട് കഴിക്കുന്നതാണ് ഇമാതിരി ഒരു ഐറ്റം, ഒരു പൊളി പൊളി ഐറ്റം. എങ്ങനെയാണെന്ന് നോക്കിയാൽ നമുക്ക് പോകാം വീഡിയോയിലേക്ക്. അപ്പോൾ ചങ്കളിതാ അതിന് പാൻ വെച്ചു, അതിലേക്ക് ഇതാ എണ്ണ ഒഴിക്കുകയാണ്. ഓയിലൊഴിച്ചു, അതിലേക്ക് ലേശം കറിവേപ്പില, ലേശം കടുക്, ലേശം കടുകിട്ടു, ഒരു കറുകപ്പട്ട, രണ്ട് ഏലക്ക, ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നു. ഇനി ഒരു മൂന്നാല് പച്ചമുളക് നടുക കീറിയത്, ഒരു രണ്ട് വറ്റൽ മുളക്, ഉണക്കമുളക്, ഒരു 2-3 സവാള ചെറുതായിട്ട് കട്ട് ചെയ്തത് അതുകൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഈ സവാളയൊക്കെ നമുക്ക് മിക്സ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് എൻ്റെ ചങ്കളെ, എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ദയവ് ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലൈക്കൻ അമർത്തുക. അതുപോലെ വീഡിയോ ഫുള്ള് കണ്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക, സപ്പോർട്ട് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ചങ്കുകൾ നിങ്ങളുടെ ഫാമിലികൾക്ക് എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആ ഉള്ളിയെല്ലാം ഏകദേശം വാടി, ഉപ്പൊക്കെ ഇട്ട് ഉള്ളിയൊക്കെ ഏകദേശം വാടിക്കഴിഞ്ഞു. ഇനി അതിലേക്ക് ഇതാ ഇഞ്ചി പേസ്റ്റ് കൂടി ചേർക്കുന്നുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് രണ്ടും കൂടെ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നത്. രണ്ടും കൂടെ ചേർത്തു നല്ല രീതിക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നു. ആ ഉള്ളിയും ഈ ഇഞ്ചിയും ഇതിൻ്റെ എല്ലാം പച്ച ചുവയെന്ന് മാറുന്നവരെ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. രണ്ട് ചെറിയ തക്കാളിയാണ് എടുത്തിരിക്കുന്നത്, ചെറുതായിട്ട് കട്ട് ചെയ്ത് രണ്ട് ചെറിയ തക്കാളി അതൊന്ന് ഇതിലേക്ക് ചേർത്ത് കൊടുത്തു. ഇനി നമുക്കത് മുരിങ്ങാക്ക ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന മുരിങ്ങാക്ക അതിലേക്ക് ചേർത്ത് കൊടുക്കുക. ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ഈ ഇട്ട മസാലയില്ലേ, രണ്ട് ഉരുളക്കിഴങ്ങും കൂടി, രണ്ട് ചെറിയ ഉരുളക്കിഴങ്ങും കൂടി ഇതുപോലെ 4 പീസായിട്ട് കട്ട് ചെയ്ത് ഇട്ടിട്ടുണ്ട്. തമിഴ്നാട്ടിലോട്ടൊക്കെ ഈ ഉരുളക്കിഴങ്ങ് തൊലി കളയാതെയാണ് ഇടുന്നത്. നമുക്ക് വേണമെങ്കിൽ തൊലി കളഞ്ഞിട്ടുണ്ടെങ്കിൽ ഇടാം കേട്ടോ. തമിഴ്നാട് സ്റ്റൈലിൽ ചെയ്യുമ്പോൾ അവിടെ തൊലി കളയാതെയാണ് ഉരുളക്കിഴങ്ങ് കഴുകി വൃത്തിയാക്കി ഇടുന്നത്. ഇനി ഇതാ മുരിങ്ങാക്കയും വെച്ചു. അതുപോലെ അതിന് മസാലയൊക്കെ ഒന്ന് പിടിപ്പിച്ചതിന് ശേഷം ലേശം മഞ്ഞപ്പൊടി, ആ തക്കാളി പേസ്റ്റ് ഒക്കെ കൊഞ്ഞ്, അതായത് നമ്മുടെ ചിക്കൻ മസാലയാണ്, ലേശം ചിക്കൻ മസാല, ലേശം മുളക് പൊടി, ഗരം മസാല ഇത്രയും ചേർത്ത് നല്ല രീതിക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ മസാലയുടെ ആ പച്ച കുത്തൊക്കെ ഒന്ന് മാറണം. അതുവരെ നല്ല രീതിക്കൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ നല്ല രീതിക്കൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതുപോലെ വെളുത്തുള്ളി അത് മുഴുവനായിട്ട് തന്നെ കട്ട് ചെയ്തൊന്നും വേണ്ട, അതുപോലെ ഇട്ടതിന് ശേഷം ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇതുപോലെ ചൂടുവെള്ളം ഒഴിച്ച് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്താൽ മതി, ഒരുപാട് വെള്ളമൊന്നും ചേർക്കണ്ട. നമ്മൾ ആൾ എത്രയുണ്ടോ അതനുസരിച്ച്. എന്നിട്ട് ലേശം മല്ലിയില ഇപ്പോൾ ഇടുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇത് നല്ല രീതിക്കൊന്ന് തിളച്ച് ആ മുരിങ്ങാക്കോലൊക്കെ നല്ല രീതിക്കൊന്ന് വേവണം. അതിനു വേണ്ടി ഒന്ന് നിന്ന് തിളച്ച് ആണ്ടല്ലേ ഇതുപോലെ ഒന്ന് കുറുകി വരണം. തിളച്ച് നല്ല രീതിക്കൊന്ന് കുറുകി വരട്ടെ. ഇനി ഇതാ അതിന് ശേഷം മുട്ട പറക്കി അങ്ങോട്ട് ഇതുപോലെ പുഴുങ്ങി വെച്ച മുട്ട ഇതുപോലെ തോട്ടൊക്കെ കളഞ്ഞ് പുഴുങ്ങി വെച്ച മുട്ട റെഡിയാക്കി ഇതിലോട്ട് ഇട്ട് കൊടുക്കും. എന്നിട്ട് ഇതാ കുറച്ച് മല്ലിയില കൂടി ഇട്ട് ഇളക്കി എടുത്തു കഴിഞ്ഞാൽ ഇതാ പരിപാടി കഴിഞ്ഞ്. ഒരു മുരിങ്ങക്ക മുട്ട ഒരു അടാറ് ടേസ്റ്റ്. പക്ഷേ മുട്ടക്കറി നമ്മൾ ഇങ്ങനെയൊന്നും ഉണ്ടാക്കി കഴിച്ചിട്ടില്ല, മുരിങ്ങക്കോലൊന്നും ഇട്ട് കഴിച്ചിട്ടില്ല. വളരെ ടേസ്റ്റ് ഉള്ളത്. ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം അറിയിക്കുക. Thank you for watching.